എല്ലാവർക്കും നമസ്കാരം. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്നാം പീഡന പരാതി കേസിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നമുക്കറിയാം, ജാമ്യാപേക്ഷയിൽ രണ്ട് പ്രാവശ്യം അതിനെപ്പറ്റി വിശദമായ വാദം കേൾക്കുകയും അതിന് വിധി പറയാനായിട്ട് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ കുറച്ചു മുമ്പ് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്നാം പീഡന പരാതിയിൽ കേസിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. നമ്മൾ തുടക്കം പോലെ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ ഈ എസ് എസ് പിക്കാർ അതിശക്തമായിട്ട് ഒറ്റ തിരിഞ്ഞുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് ഏത് വിധേനയും ഉന്മൂലനം ചെയ്യുക, ഇല്ലാതാക്കുക എന്ന ഒരു ദുരുദ്ദേശത്തോടു കൂടി കുറെ അധികം സ്ത്രീ കഥാപാത്രങ്ങളെ ഇറക്കിക്കൊണ്ട് ഇത്തരം പീഡന പരാതികൾ തുരുതുര വന്നുകൊണ്ടിരിക്കുകയും ഇനിയും വരുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിയെ ഒറ്റ തിരിഞ്ഞ് ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന ഒരു രീതിയാണ്, വേട്ടയാടുന്ന ഒരു രീതിയാണ് നമ്മൾ തുടക്കം പോലെ പറഞ്ഞിരുന്നു. ഇതൊക്കെ ഉന്നത നീതിപീഠങ്ങൾ ഇത്തരം കേസുകളൊക്കെ ചവറ്റുകുട്ടയിൽ തള്ളുമെന്നും പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കേസുകളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതികൾ ജാമ്യം അനുവദിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. കാരണം ഈ കേസുകൾക്കൊന്നും കാതലായിട്ടുള്ള ഒന്നുമില്ല. ഇതൊക്കെ ട്രയൽ കോടതിയിൽ വരുമ്പോഴത്തേക്ക് ഈ കേസുകളെല്ലാം ചവറ്റുകുട്ടയിൽ തള്ളും എന്നുള്ളത് വളരെ വ്യക്തമാണെന്ന് ഈ കോടതികൾക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഉന്നത നീതിപീഠങ്ങൾ, സുപ്രീം കോടതി പോലും കൂടെ പല മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതോ അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആണ്, പ്രത്യേകിച്ച് അതായത് ഭർത്തൃമതികളായിട്ടുള്ള സ്ത്രീകൾ മറ്റൊരു അന്യപുരുഷനുമായിട്ട് ഏതെങ്കിലും സൗഹൃദ സാഹചര്യത്തിൽ സാഹചര്യ ശാരീരിക ബന്ധം പുലർത്തി കാലങ്ങൾ കഴിഞ്ഞ് പിന്നീട് അവരുടെ സൗഹൃദം വഷളാവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഭാഗമായിട്ടോ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ പരാതിക്ക് യാതൊരുവിധ നിയമസാധ്യതയില്ല, അതൊക്കെ ചവറ്റുകുട്ടയിൽ തന്നെ തള്ളേണ്ടതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ആ ഒരു നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു കോടതികളും അത്തരം നിലപാടുകളിലേക്ക് വന്നേ പറ്റുള്ളൂ. നമുക്കറിയാം, സുപ്രീം കോടതി ഒരു വിധി പറയുകയോ അല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം നൽകി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പാലിച്ചേ പറ്റുള്ളൂ മറ്റെല്ലാ കോടതികൾക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു കാര്യം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്നൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ ഉന്മൂലനം ചെയ്യാനായിട്ട് എസ് എസ് പിക്കാർ, അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതായത് സതീശനിസ്റ്റുകളും പിണ സംഘിസ്റ്റുകളും പിണറായിസ്റ്റുകളും, അതാണ് എസ് എസ് പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് മുന്നണിയുടെയും കുറച്ച് അഗ്രസീവായിട്ടുള്ള കുറച്ച് നേതൃത്വം ഈ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതിശക്തനായ വളരെ അഗ്രസീവായ നല്ല കരുത്തുറ്റ ഒരു രാജസിംഹത്തെ വേട്ടയാനാ വേട്ടയാടാനായിട്ട് അല്ലെങ്കിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ സാധിക്കാത്ത കുറെ കുറുനരികളും, മറ്റൊരു ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ കുറുനരികളും വേട്ടപ്പട്ടികളും കുറച്ച് വെട്ടുക്കിളി കൂട്ടങ്ങളും, അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. ഇവരെല്ലാം ചേർന്ന് അവരുടെ സർവ്വസന്നാഹവും ഉപയോഗിച്ചുകൊണ്ട് ആ സിംഹത്തെ വേട്ടയാടാൻ ശ്രമിക്കുമ്പോഴും ആ സിംഹം ഇതെല്ലാം എതിരിട്ടുകൊണ്ട് അതിശക്തനായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ വളരെ ആർജവത്തോടു കൂടി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം പീഡന പരാതികൾ ഇനി നിങ്ങളൊരു നൂറെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതൊന്നും ആ വ്യക്തിയെ എവിടെയും ഏസാൻ പോകുന്നില്ല. കാരണം ആ വ്യക്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആ വ്യക്തി തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആ വ്യക്തി തന്നെ തുറന്നു പറഞ്ഞ ആ ഒരു സ്റ്റാൻഡിലാണ് കേരളത്തിന്റെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷം പേരുടെയും ചിന്താഗതികളും സപ്പോർട്ടും, അതോടൊപ്പം തന്നെ ആ വ്യക്തിയോടുള്ള ശരിക്കുള്ള പറഞ്ഞ് സപ്പോർട്ടും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞു വെക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കാണിക്കുന്ന, അതായത് ഇതിനകത്ത് ഈ കൊള്ള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ശബരിമല കൊള്ളയും അതുപോലെ തന്നെ ഭരണകൂട ഭീകരതയുടെ മഹാ കൊള്ളകളും, അതായത് മഹാകുംഭമേള എന്ന് പറയുന്നത് പോലുള്ള മഹാകൊള്ളകൾ ഇവിടെ നടക്കുന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചീള് കേസുകളായിട്ട് പുറത്തേക്ക് വരുമ്പോൾ അത് ജനങ്ങൾ അർഹിക്കുന്ന ആർജവത്തോടു കൂടി തള്ളിക്കളയുന്നു എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും കൂടെ കണ്ണൂരോ സി പി എമ്മിന്റെ സി പി എം ഇപ്പോൾ ഇല്ല എന്നുള്ളത് ഞാൻ ഞാൻ പൊതുവെ ജനങ്ങൾ അംഗീകരിച്ചു വരുന്ന ഒരു കാര്യമാണ്. കാരണം സി ഇങ്ങനെയൊന്നുമല്ല സി പി എം എന്ന പ്രസ്ഥാനം, പ്രത്യേകിച്ച് കാറൽ മാർക്സ് വിഭാവനം ചെയ്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഇതൊന്നും അല്ല, ഇപ്പോഴത്തേതല്ല എന്നുള്ളത് വ്യക്തമായിട്ട് അടിവരയിട്ട് പറയാനും കൂടെ കൂടിയാണ്. കാരണം സി പി എം ഇപ്പൊ ശോഷിച്ച് ഇപ്പൊ പിണറായിസം എന്ന പിണറായിസ്റ്റുകളുടെ അധീനതയിലായിരിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു അപജയമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു നേതാവ്, ഏകദേശം അൻപത് വർഷക്കാലം സി പി എം സഹയാത്രികനായിരുന്ന വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. എന്തുകൊണ്ടാണ് പുറത്താക്കിയത്? അവിടുത്തെ ഒരു സി പി എം പ്രവർത്തകനായിരുന്ന ധൻരാജ് കൊല്ലപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ധൻരാജിന്റെ രക്തസാക്ഷിത്വ ഫണ്ട് പിരിവ്, അതായത് നമുക്കറിയാം അതിലെ ആ ധൻരാജ് മരണപ്പെട്ടതിന് ശേഷം ദേശാഭിമാനിയിൽ വന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോയിൽ ധൻരാജിന്റെ കൊച്ചിനെ കമഴ്ത്തി കിടത്തിക്കൊണ്ട് വളരെ സങ്കടപ്പെട്ട് കിടക്കുന്ന ആ കൊച്ചിന്റെ ഫോട്ടോ കൂടി എടുത്ത് ആ ഫോട്ടോ കൂടി കാണിച്ചുകൊണ്ട് ഏകദേശം ഒരു കോടിയിൽ പരം രൂപ ഈ ഫണ്ട് രക്തസാക്ഷിത്വ ഫണ്ട് പിരിച്ചിട്ട് അതിന്റെ നാലിലൊന്ന് പോലും ഈ ധൻരാജിന്റെ കുടുംബത്തിന് നൽകിയില്ല എന്ന് മാത്രമല്ല, ബാക്കിയുള്ള ഫണ്ടുകളെല്ലാം അടിച്ചു മാറ്റിയിരിക്കുന്നു. അത് ചുരുക്കം ചില നേതാക്കന്മാര്, അവിടുത്തെ ടി ഐ മധുസൂദനൻ എന്ന് പറയുന്ന എം എൽ എ ഉൾപ്പെടെ, ഇപ്പൊ നിലവിലുള്ള എം എൽ എ ഉൾപ്പെടെയുള്ള ചുരുക്കം ചില നേതൃത്വങ്ങൾ ആ ഫണ്ട് അടിച്ചു മാറ്റി. ആ അടിച്ചു മാറ്റിയതിനെ ചോദ്യം ചെയ്ത വി കുഞ്ഞികൃഷ്ണനെ, അതായത് അതായത് അവിടെ തിരിമറി നടത്തിയ ഫണ്ട് പിരിവിന്റെ തിരിമറി നടത്തിയത് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തിയെ പുറത്താക്കിക്കൊണ്ട് ആ ഫണ്ടിന്റെ തിരിമറി നടത്തിയവരെല്ലാം കൂടെ കൂടി ആ നേതൃത്വം ഇപ്പോൾ വളരെ സി പി എമ്മിൻ്റെ നേതൃത്വം എന്ന നിലയിൽ അവിടെ നിലപാടെടുക്കുന്നു. ഇത് സി പി എം അല്ല, ഇത് പിണറായിസ്റ്റുകളുടെ ഒരു കാലമാണ്. ഓക്കെ, നിങ്ങളതങ്ങനെ ചെയ്തുകൊള്ളൂ. പക്ഷേ ഈ രീതിയിൽ മറ്റുള്ള നേതൃത്വങ്ങളെ ഈ രീതിയിൽ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ പൊതുസമൂഹം വളരെ അഗ്രസീവായിട്ട് വളരെ ജാഗരൂകതയോടുകൂടി കാണുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സന്ദേശം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള വ്യക്തികളെ നിങ്ങൾ ഈ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ കേരള മനസാക്ഷിയുള്ള, പ്രത്യേകിച്ച് മലയാളികളുടെ മഹാഭൂരിപക്ഷം പേരുടെയും പിന്തുണ ഇന്നും ആ യുവാവിനൊപ്പമാണ്. കാരണം അദ്ദേഹമാണ് ശരി, അദ്ദേഹം യഥാർത്ഥ ജനകീയനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവർ പറയുന്ന ഒരു വലിയൊരു നേതാവൊന്നുമല്ല, പക്ഷേ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊരു ജനകീയനായിട്ടുണ്ടായിരുന്ന ഒരു ഉന്നതനായിട്ടുണ്ടായിരുന്ന ഒരു നേതാവിനെ ഇതേ രീതിയിൽ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കിയ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, അത് മറ്റാരുമല്ല, കേരളം കണ്ട ഏറ്റവും ജനകീയനായിട്ടുണ്ടായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവറുകളെ ഈ ഭൂമിയിൽ നിന്നും തന്നെ തുടച്ചു നീക്കിയത് ഇത്തരം ചില സ്ത്രീ പീഡന കേസുകളുടെ ബലത്തിലാണെന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ത്രീ പീഡന കേസുകളിൽ ഉപയോഗിച്ചുകൊണ്ട് ഓരോ വ്യക്തിയും ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും അശ്ലീല ആഭാസകരമായ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ആശയപരമായി അദ്ദേഹത്തെ നേരിടൂ, അതാണ് ആണത്വം എന്ന് പറയുന്നത്. ഇതൊക്കെ വെറും തരം താണ നികൃഷ്ടമായ വൃത്തികെട്ട ഒരു അളിഞ്ഞ ചീഞ്ഞളിഞ്ഞ ഒരു പ്രവൃത്തിയാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.